ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഷീ ലോഡ്ജ് നിർമ്മിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന സ്ത്രീകൾക്കും യുവതികൾക്കുമായാണ് ലോഡ്ജ് നിർമ്മിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള പതിനെട്ട് സെന്റ് സ്ഥലം ഇതിനായി ഉപയോഗിക്കും. കെട്ടിടം നിർമ്മിക്കാനായി മൂന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചതായി P Mammikutty M L A അറിയിച്ചു. മൂന്ന് നില കെട്ടിടമാണ് നിർമ്മിക്കുക. ഇതിനായുള്ള ഭരണ സാങ്കേതിക അനുമതിയും ലഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗമാണ് നിർമ്മിക്കുക. റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും രാത്രിയും പകലും സുരക്ഷിതമായി താമസിച്ച് തുടർ യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യം. റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിനു സമീപം പാർക്കിംഗ് സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഷീ ലോഡ്ജിന് ഉപയോഗിക്കുക. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം ഷീ ലോഡ്ജിന്റെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കാൻ ആരംഭിച്ചു. ഓഗസ്റ്റിൽ നിർമ്മാണം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പി മമ്മിക്കുട്ടി എം എൽ എയുടെ ഓഫീസ് അറിയിച്ചു. പ്രതിദിനം ആയിരക്കണക്കിന് സ്ത്രീ യാത്രക്കാരാണ് ഷൊർണൂരെത്തുന്നത്. ഇവരിൽ പലരും ട്രെയിൻ വൈകുമ്പോൾ പെരുവഴിയിലാവുകയാണ് പതിവ്. രാത്രി ട്രെയിനുകളില്ലാത്ത സ്ഥലത്തേക്ക് പോകാൻ വഴിയില്ലാതെ നിൽക്കുന്നവർക്കും she lodge ഗുണകരമാകും. റെയിൽവേ സ്റ്റേഷൻ നവീകരണം പൂർത്തിയാകുന്നതോടെ ഷീ ലോഡ്ജും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.